മുൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണന്റെയും ഫാഷൻ ഡിസൈനറും ബിസിനസ് സംരംഭകയുമായ ആരതി പൊടിയുടെയും വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ഏറെ വൈറലാവുന്നത്. ഇന്ന് ഫെബ്രുവരി 16-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം അതിരാവിലെ തന്നെ നടന്നത്. 2 വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. അടുത്തിടെ നടത്തിയ ഹൽദി ആഘോഷ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഈ കാത്തിരുന്ന വിവാഹം. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരക്ക് കാരണം കണ്ണനെ നേരെവണ്ണം കാണാൻ കഴിയാത്ത ആരതി പൊടിയെ തൂക്കിയെടുത്ത് കണ്ണനെ കാണിപ്പിച്ച് തൊഴുന്ന റോബിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളടക്കം ഇതിനോടകം വൈറലായി കഴിഞ്ഞു. തന്റെ വിവാഹത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദി. എന്നെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്തത് മീഡിയക്കാരാണ്. അവർ ഈ വിവാഹത്തിൽ പങ്കെടുത്തതും ശരിക്കും സന്തോഷം തോന്നുന്നു. ഞാൻ കാത്തിരുന്ന ഒരു നിമിഷമാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. റോബിനൊത്തുള്ള ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്നുള്ള എക്സൈറ്റ്മെന്റ് ആണ് തനിക്കെന്നും ഈ ഒരു സന്തോഷ നിമിഷത്തിന് വേണ്ടി ഒരുപാട് നാളായി കാത്തിരിക്കുന്നു എന്നാണ് റോബിനും ആരതിപ്പൊടിയും മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ സംസാരിച്ചത്. മാത്രമല്ല, വിവാഹത്തിന് ശേഷം വളരെയധികം ഗ്രാൻഡ് ആക്കിയുള്ള ഒരു റിസപ്ഷൻ തന്നെ ഇപ്പോൾ റോബിനും ആരതിയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ റോബിനെ എല്ലാവരും മറക്കുമെന്നും ആർക്കും റോബിനെ ഇഷ്ടപ്പെടാതാവും എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നും ആ ഇഷ്ടം അതുപോലെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ. താരങ്ങളുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും കാണുമ്പോൾ അതിനു താഴെ വരുന്ന കമന്റുകൾ തന്നെ ഇതിന് ഉദാഹരണമാണ്. അത്രയധികം ആശംസകളാണ് ഇപ്പോൾ ഇരുവർക്കും നേർന്നുകൊണ്ട് ഒരുപാട് പേരെത്തുന്നത്.